ബിഗ്‌ബോസ് മലയാളം സീസൺ 7-ലെ ബിഗ് ബോസ് ദീപാവലി പ്രമാണിച്ച് സ്റ്റോർ റൂം വഴി ഒരുപാട് സ്വീറ്റ്സ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സ്റ്റോർ റൂമിൽ സാധനം കൊണ്ട് വെച്ചിട്ട് ബെല്ലടിച്ച ഉടനെ അനീഷിനോട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്ന് ക്യാപ്റ്റന്മാരും ഇനി സ്റ്റോർ റൂമിൽ എന്ത് വന്നാലും അനീഷേട്ടൻ പോയി എടുത്തോ, സ്റ്റോർ റൂമിൽ ആദ്യം അനീഷേട്ടൻ തന്നെ പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ബെല്ല് കേട്ട ഉടനെ അനീഷ് പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ സ്പൈക്കുട്ടനും കുറച്ച് സ്വീറ്റ്സും അങ്ങനെ എല്ലാവരെയും കൂടെ അനീഷ് വിളിച്ചിട്ട് സ്വീറ്റ്സ് എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് എല്ലാവരും കൂടെ വിതരണം ചെയ്ത് കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് പറയുന്ന എല്ലാവരും ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ. സ്വീറ്റ്സിനോടൊപ്പം ഒരു ലെറ്റർ ഉണ്ടായിരുന്നു വായിക്കാൻ. അങ്ങനെ അക്ബർ ലെറ്റർ വായിക്കുന്നു. എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു ബിഗ് ബോസിൻ്റെ വക. ഇത്രയും സീസണിൽ വെച്ച് ആദ്യത്തെ ഒരു ദീപാവലി ആഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതുവരെ ദീപാവലി ആഘോഷം ബിഗ് ബോസ് ഹൗസിൽ നടന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷിക്കുന്നു. എന്നിട്ട് എല്ലാവരും നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ പറഞ്ഞിരിക്കുകയാണ് ബിഗ് ബോസ് ഇന്ന്. അങ്ങനെ സ്പൈക്കുട്ടൻ എല്ലാവർക്കും ദീപാവലി ആശംസയൊക്കെ നേർന്നിട്ട് സ്പൈക്കുട്ടൻ സ്റ്റോർ റൂം വഴി പോവുകയാണ് ചെയ്യുന്നത്. ബാക്കി എന്നിട്ട് എല്ലാവരും കൂടി സ്വീറ്റ്സ് ഷെയർ ചെയ്ത് എല്ലാവരും കഴിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷം, ഒരുപാട് സ്വീറ്റ്സ് കിട്ടിയതിൻ്റെ. അനുമോളൊക്കെ കുറേ എടുത്തിട്ട് ബാക്കി കൊണ്ട് ടിന്നിൽ അടച്ച് വെക്കുകയാണ്, പതുക്കെ പതുക്കെ തിന്നാന്നും പറഞ്ഞ്. നെവിനും എല്ലാവരും ഫ്രിഡ്ജിലും അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കുറേ വെക്കുന്നുണ്ട്. അതിന് മാത്രം സ്വീറ്റ്സ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട്.